എല്ലാവർക്കും എൻ്റെ happy independence day. Hi friends, welcome to Farhas World. അപ്പൊ ഇന്ന് August പതിനഞ്ചായതുകൊണ്ട് ഒരു ചെറിയ vlog ഞാൻ ഇന്നിപ്പോൾ വന്നിട്ടുള്ളത്. ഒരു ചെറിയ വ്ളോഗായിട്ടാണ് ഞാൻ വന്നത്. അപ്പം vlog ഫസ്റ്റ് തന്നെ ഞാൻ ഒരു പാട്ടായിട്ട് തുടരാണ്. എൻ്റെ ഭാരതം, നന്മകൾ പൂക്കുന്ന നാടാണ് ഭാരതം, സ്വർഗം വാഴുന്ന മേടാണ് ഭാരതം, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമയിൽ കഴിയുന്ന വീടാണ് തമ്മയ ഭാരതം. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഇൻഡിപെൻഡൻസ് ഡേന്റെ ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടുത്തി തരാം. സിമ്പിളായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ആരാണ് ചെയ്തത്? Answer Pingali Venkayya. Second question, Kerala Gandhi എന്ന അറിയപ്പെടുന്നത് ആരാണ്? Answer K Kelappan. Third question, Kerala സിംഹം എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആൻസർ പഴശ്ശിരാജ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി വധിക്കപ്പെട്ട വർഷം എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്ത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, വന്ദേ മാതരം എന്ന ഗാനം ആരാണ് എഴുതിയത്? ആൻസർ ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഉരുക്കൻ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ വാനമ്പാടി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആൻസർ സരോജിനി നായിഡു. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ ഗാനം ആരാണ് രചിച്ചത്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ആൻസർ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അപ്പൊ പത്ത് ക്വസ്റ്റ്യൻസ് ഉള്ളൂ. നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണാം. Bye bye. Thank you for watching. എല്ലാവർക്കും എൻ്റെ ഹാപ്പി Independence Day.